നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിലെ നിരവധി ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുകയുണ്ടായില്ലേ? ഇന്നിപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതായത് വൃന്ദാവനത്തിൽ നമ്മൾ തനിയെ ഉണ്ടാക്കുന്ന, വീട്ടിലുണ്ടാക്കുന്ന ഓർഗാനിക് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ. ദാ ഇത് റോസ്മേരി. എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും, പലരും വൃന്ദാവനത്തിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മൾ റോസ്മേരിയെക്കുറിച്ച് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് താഴെ ഇതിൻ്റെ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് റോസ്മേരി സാൽവിയ റോസ്മേരിനസ് എന്നതാണ് ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം. പുതിന വർഗത്തിൽപ്പെട്ട സസ്യമാണ്. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലാണ് ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും ധാരാളമായിട്ട് ഇത് വളരുന്നുണ്ട്. കുറച്ച് സെൻസിറ്റീവാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ റോസ്മേരിയെ നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഇനി എന്താ ഇപ്പം ഇതിൻ്റെ പ്രത്യേകത തോന്നുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്ന് ചുരുക്കി പറയാം. റോസ്മേരി നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സസ്യമാണ്. വയറിന് വളരെ നല്ലതാണ്. റോസ്മേരി ചേർത്തുള്ള ചായ നിത്യം ശീലമാക്കിയവർ ധാരാളം കേരളത്തിലുണ്ട്. കാരണം റോസ്മേരി ഇലകൾ ചേർത്തിട്ടുള്ള ചായക്ക് രുചിയും മണവും ഗുണവും കൂടുതലാണ്. ഇത് കൂടാതെ റോസ്മേരിക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള സസ്യമാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി നോക്കിയാൽ മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന സസ്യങ്ങളിൽ പ്രധാനിയാണ് റോസ്മേരി. അല്ലെങ്കിൽ പറയാം, ഇതിപ്പോൾ റോസ്മേരിയുടെ യുഗമാണെന്ന് തന്നെ പറയാം. കാരണം അതിൻ്റെ ഉപ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്.
നൂറുകണക്കിന് വർഷങ്ങളായിട്ട് മെഡിറ്ററേനിയൻ പ്രദേശത്തൊക്കെ ഈ റോസ്മേരി മുടി വളർച്ചയ്ക്കുള്ള ഒരു മരുന്നായിട്ട് ഉപയോഗിച്ച് വരുന്നു പറഞ്ഞു അല്ലേ? ഈ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു എന്നതിനപ്പുറം നമ്മളുടെ ശിരോചർമ്മത്തിലുണ്ടാവുന്ന താരൻ, ചൊറിച്ചിലുകൾ, ഫംഗൽ ബാധ, ശിരോചർമ്മം ഡ്രൈ ആവുക, അതായത് വരണ്ടു പോവുക എന്നതിനൊക്കെ ഒരു പരിഹ ഉത്തമ പരിഹാരിയാണ് റോസ്മേരി. അപ്പോൾ നമ്മളിവിടെ വൃന്ദാവനത്തിൽ റോസ്മേരി കൊണ്ടുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ റോസ്മേരിക്കൊപ്പം തന്നെ ക്ലോവ്, അതായത് ഗ്രാമ്പു കൂടി ചേർത്തിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ശിരോചർമ്മത്തിലുണ്ടാവുന്ന താരൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ എല്ലാം മാറ്റാനുള്ള കഴിവ് നമ്മളുടെ ക്ലോവിനുണ്ട്. ഇനി ഇത് കൂടാതെ നമ്മൾക്ക് നമ്മളുടെ മുടി വളർച്ച കുറയുന്നത് നമ്മളുടെ മുടികളെ ശിരോചർമ്മത്തിലുണ്ടാവുന്ന ആ ഹോളുകൾ അടഞ്ഞു പോകുന്നതാണ് കാരണം. ഈ ഹോളുകളെ ഉത്തേജിപ്പിച്ച് അത് ഓപ്പൺ ചെയ്ത് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു എന്നതാണ് റോസ്മേരി ചെയ്യുന്ന ഒരു ഗുണം. ഇനി എന്തൊക്കെയാ അവിടുത്തെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞു തരാം കേട്ടോ. ദാ ഇത് റോസ്മേരി വാട്ടറാണ്, അതായത് സ്പ്രേ.
എണ്ണ തേക്കാൻ നേരമില്ല, അല്ലെങ്കിൽ തേച്ച് കുളിക്കാൻ നേരമില്ല, അല്ലെങ്കിൽ എല്ലാവരും എന്താ പറയുക തിരക്ക് പിടിച്ച ആളുകളാവാണ് അല്ലേ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോസ്മേരി സ്പ്രേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ റോസ്മേരിയുടെ ഇലകൾക്കപ്പുറം നമ്മൾ ക്ലോവ് ചേർത്തിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ ഇ ഓയിലും റോസ്മേരി എസെൻഷ്യൽ ഓയിൽ, അങ്ങനെ കുറച്ച് ഓയിൽ ഉള്ളിൽ ചേർത്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വാട്ടറാണിത്, റോസ്മേരി വാട്ടർ. ഇത് നമ്മൾ കുളി കഴിഞ്ഞ് മുടിയിലെ വെള്ളം ഒന്ന് വാർന്നു കഴിഞ്ഞാൽ ശിരോചർമ്മത്തിലും മുടിയിലും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല ഗന്ധമാണ്. ദിവസം മുഴുവൻ മുടി സുഗന്ധപൂരിതമായിട്ടിരിക്കും എന്നതിനപ്പുറം മുടിയിലെ താരം പോവാനും മൂന്നോ നാലോ ദിവസങ്ങൾക്കകം തന്നെ താരം പോയതായിട്ട് പല അനുഭവസ്ഥരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുടി വളർച്ചയ്ക്കും താരൻ പോവാനും ഈ റോസ്മേരി സ്പ്രേ ഉപയോഗിക്കാം. കൂടാതെ പറഞ്ഞല്ലോ സമയപരിമിതി ഇല്ല. നമ്മൾക്ക് ജോലിക്ക് പോണവർക്കാണെങ്കിൽ പോണ സമയത്തൊന്ന് സ്പ്രേ ഒന്ന് തലയിൽ അടിച്ചിട്ടാൽ മതി. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, രാത്രിയിൽ ഏഴ് മണിക്ക് ശേഷം ചെയ്യരുത്. വേറൊന്നുമല്ല, പുറത്ത് നല്ല ചൂട്. ഈ സമയത്ത് നമ്മൾ രാത്രിയിൽ തലയിൽ ഈ സ്പ്രേ അടിച്ച് ഫാനിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങിയാൽ നീരിറക്കത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം ഇത് പകൽ ഉപയോഗിക്കാൻ പറയുന്നത്. ഇനി ഇതുകൊണ്ടായില്ല, നമ്മൾ തലയിൽ നമ്മൾ പറയുമല്ലോ മസാജിങ് അല്ലെങ്കിൽ രക്തോട്ടം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ മസാജിങ് അത്യാവശ്യമാണ്, എണ്ണമയം വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് റോസ്മേരി ഓയിൽ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, റോസ്മേരി എസെൻഷ്യൽ ഓയിൽ. ഇതിലും നമ്മൾ ഗ്രാമ്പു ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വീര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യം കുളിക്കുമ്പോൾ തലയിൽ ചേർ തേക്കാനായിട്ട് നമ്മൾ വീട്ടിൽ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അതിൽ ഈ റോസ്മേരി ഓയിൽ മൂന്നോ നാലോ തുള്ളി ചേർക്കുക. എന്നിട്ട് അതിൻ്റെ വീര്യം ഒന്ന് കുറച്ചതിന് ശേഷം തലയോട്ടിൽ ശിരോചർമ്മത്തിൽ മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ അത് കഴുകിക്കളയുക. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഈ റോസ്മേരി ഓയിൽ തേച്ച് കുളിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം നമ്മൾ ഈ വാ സ്പ്രേ കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശിരോചർമ്മത്തിൽ ബാധിച്ചിരിക്കുന്ന ഫംഗൽ ആൻറ്റി ഫംഗൽ ഫംഗൽ ബാധകളെല്ലാം തന്നെ പോവാനായിട്ട് വളരെ ഉത്തമമാണ്. അപ്പോൾ മുടി വളർച്ചയ്ക്ക് നന്നായി താരൻ പോയണു, ശിരോചർമ്മം ത്വരിത എന്താ പറയുക ക്ലീൻ ആവണു എന്ന് പറഞ്ഞു, മുടി നല്ല സിൽക്കി ആവും, ഒക്കെ ശരി തന്നെയാണ്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇത് ത്വക്കിന് ഗുണം ചെയ്യുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ത്വക്കിനെ മിനുസമുള്ളതാക്കാനായിട്ടുള്ള ഗുണം റോസ്മേരിക്കുണ്ട്. കൂടാതെ പറഞ്ഞല്ലോ ആന്റി ഫംഗൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മറ്റു അണുബാധകളിൽ നിന്നും ത്വക്കിനെ സംരക്ഷിക്കാനായിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റോസ്മേരി കൊണ്ടുള്ള സോപ്പും കൂടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ യാതൊരു കെമിക്കലും, നമ്മൾ ഈ ഉൽപ്പന്നങ്ങളിൽ ഒന്ന് എല്ലാം തന്നെ നൂറ് ശതമാനം ഓർഗാനിക്കാണ്, വീട്ടിലുണ്ടാക്കുന്നതാണ്. യാതൊരു കെമിക്കലും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല, കളറ് പോലും നമ്മൾ ചേർത്തിട്ടില്ല. ഇത് റോസ്മേരി സോപ്പാണ്. നമ്മൾ മൂന്ന് രൂപത്തിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്ന നൂറ് ഗ്രാം റോസ്മേരി സോപ്പാണ്. ഇത് സൂര്യകാന്തി പൂവ് ഇഷ്ടപ്പെടാത്തവരില്ല അല്ലേ, ആ ഒരു ഷേപ്പിൽ, അതായത് ഇത് തൂക്കം കുറവാണ്. ഇത് നൂറ് ഗ്രാമാണ്. ഇത് ഉണ്ട്. കൂടാതെ ഇതാ ഹണി ബീ ഷേപ്പിലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഷേപ്പിൽ മാത്രമുള്ള വ്യത്യാസം, ഗ്രാമിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് തൊണ്ണൂറ് ഗ്രാമാണ്, ഇത് നൂറ് ഗ്രാമാണ്. ഇനി സോപ്പിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ റോസ്മേരി, കൂടാതെ ഗ്രാമ്പു, rosemary essential oil, vitamin E oil, tea tree oil, കൂടാതെ വിറ്റാമിൻ സി ഓയിൽ, അതായത് ക്യാരറ്റ് ബീട്രൂട്ട് ഓയിലും കൂടി ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഗ്ലിസറിൻ, അതായത് ത്വക്കിനെ മിനുസമുള്ളതാക്കാൻ സഹായിക്കുന്ന ഓർഗാനിക് സംയുക്തങ്ങൾ മാത്രം ചേർത്ത് ഉണ്ടാക്കിയ ഹോം മെയ്ഡ് നൂറ് ശതമാനം ഓർഗാനിക് സോപ്പാണിത്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റോസ്മേരിയുടെ ചെടി ഇവിടെ ലഭ്യമാണ്, അതെല്ലാവർക്കും അറിയാലോ. കൂടാതെ ഇതിൻ്റെ ഉണക്കിയ ഇലകൾ ഇവിടെയുണ്ട്. നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതെല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ റോസ്മേരിയുടെ ചെടിയുണ്ട്, ഇലകളുണ്ട്, റോസ്മേരി വാട്ടർ ഉണ്ട്, റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഉണ്ട്, റോസ്മേരി കൊണ്ടുള്ള സോപ്പുമുണ്ട്. ഇതെല്ലാം തന്നെ നൂറ് ശതമാനം ഓർഗാനിക്കാണ്, പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമ്മളത് കൊറിയർ വഴി എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. റോസ്മേരിയുടെ പ്രഭാവം എല്ലാവരിലേക്കും വളരട്ടെ, റോസ്മേരി വസന്തം തീർക്കട്ടെ കേരളത്തിലും. അപ്പോൾ വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാം. അതുവരേക്കും നമസ്കാരം.